Ayyappa Ayyappa.
Sabarimala അയ്യപ്പനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മ ഉദ്ദേശത്തെയും ജനനത്തെയും സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ധർമ്മശാസ്താവ്, ശ്രീ അയ്യപ്പൻ എന്നൊക്കെ ഒരേ പേരിൽ നമ്മൾ പല കഥകളും കേൾക്കുന്നുണ്ട്. എന്നാൽ അയ്യപ്പനും ശാസ്താവും ഒരാളാണോ അതോ രണ്ട് വ്യക്തിത്വങ്ങളാണോ എന്നുള്ളത് പരിശോധിക്കുമ്പോൾ ശാസ്താവും അയ്യപ്പനും രണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ശാസ്താവ് ഒരു പുരാണ പുരുഷനായും അയ്യപ്പൻ ഒരു നിത്യ ബ്രഹ്മചാരിയായിട്ടും ആണ് നമ്മൾ ഐതിഹ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ശാസ്താവിൻ്റെ കഥയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഒരിക്കൽ കാട്ടിൽ വെച്ച് പരശുരാമൻ ശാസ്താവിനെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ കേരളത്തിൻ്റെ രക്ഷയ്ക്കായി ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങൾ കേരളത്തിലുടനീളം പണിയുന്നുണ്ടെന്നും പണി ചെയ്തിട്ടുണ്ടെന്നും ഇനി ഒരു ക്ഷേത്രം ശബരിമലയിൽ ഈ കാനന ക്ഷേത്രമായിട്ട് പണിയുവാൻ ആഗ്രഹിക്കുന്നെന്നും പറഞ്ഞപ്പോൾ ശാസ്താവ് അതിനുള്ള അനുമതി നൽകിയതായി പറയുന്നതായി ചില രേഖകൾ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശാസ്താവ് എന്ന് പറയുന്നത് പതിനാറാം നൂറ്റാണ്ടിന് മുമ്പ് ഇന്ത്യയിൽ ഇന്ത്യയിൽ എന്ന് മാത്രമല്ല കേരളത്തിലും വളരെ സമൃദ്ധമായി വളർന്ന ബുദ്ധമതത്തിൻ്റെ ഉപജ്ഞാതാവായ ശ്രീബുദ്ധനാണോ എന്ന് ചില ന്യായമായ സംശയങ്ങൾ നിലവിൽ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ ശാസ്താവിനെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ശാസ്താവിൻ്റെ അംശം തന്നെയാണ് അയ്യപ്പൻ എന്ന് പറയാം, അല്ലെങ്കിൽ ശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ എന്ന് കാണാൻ കഴിയും. ആദ്യകാലത്തുണ്ടായ ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളൊക്കെ പിന്നീട് അയ്യപ്പ ക്ഷേത്രങ്ങളായി പരിണമിച്ചു എന്നും ആ അയ്യപ്പ ക്ഷേത്രം ശബരിമലയിലെ ശാസ്താക്ഷേത്രവും പിന്നീട് അയ്യപ്പ ക്ഷേത്രമായി പരിണമിച്ചു എന്നുമാണ് സങ്കല്പം. അയ്യപ്പൻ്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ പന്തള രാജാവിൻ്റെ വളർത്തുപുത്രനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജനനം. മക്കളൊന്നുമില്ലാതിരുന്ന പന്തളത്തു രാജാവ് കാനനാന്തരത്തിൽ നായാട്ടിന് പോയപ്പോൾ പമ്പാ തീരത്ത് നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അനാഥ കുട്ടിയാണ് അയ്യപ്പൻ. ആ അയ്യപ്പൻ ജന്മന അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ മണി കെട്ടിയിട്ടുണ്ടായിരുന്നത് കൊണ്ട്, അങ്ങനെയുള്ള ജനനമായിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ മണികണ്ഠൻ എന്നുള്ള പേരിൽ ആണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തെ പന്തള രാജാവ് പന്തളത്തേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തിൻ്റെ വളർത്തുപുത്രനായി വളർത്തുകയും ഒക്കെ ചെയ്തു. അസാമാന്യമായ ആയോധന കലയിലും അഭ്യാസങ്ങളിലുമുള്ള അദ്ദേഹത്തിൻ്റെ മികവ് അദ്ദേഹത്തെ ഒരു വില്ലാളി വീരനും വലിയ ഒരു ആയുധാഭ്യാസിയും എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ബാല്യകാലം പന്തളത്ത് കഴിച്ചുകൂട്ടിയ കാലത്തെക്കുറിച്ച് ഐതിഹ്യങ്ങളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുമാത്രവുമല്ല, അദ്ദേഹം നിത്യബ്രഹ്മചാരിയും അതുപോലെ ആത്മീയ കാര്യങ്ങളിൽ ഒരുപാട് ആഭിമുഖ്യമുള്ള ആളും ആയിരുന്നു. അതുപോലെ നമ്മൾ പുരാണങ്ങളിൽ കേൾക്കുന്ന കഥയനുസരിച്ച് ഹരിഹരപുത്രനാണ് അയ്യപ്പൻ. വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും സംയുക്തമായ ശക്തിസ്വരൂപം ഒന്നു ചേർന്ന് ഉണ്ടായ രൂപമാണ് അയ്യപ്പൻ. അതിനെക്കുറിച്ച് പറയുന്നത്, മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ട് ഭസ്മാസുരനെ വധിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ദേവന്മാരിൽ നിന്നും കവർന്നെടുത്ത അമൃത് തിരിച്ച് കൊണ്ടുവരുന്നതിനും വേണ്ടി മോഹിനി രൂപം പൂണ്ടപ്പോൾ പരമശിവൻ ആ രൂപത്തിൽ ആകൃഷ്ടനായി ആ സംയോഗത്തിൽ നിന്ന് ഉണ്ടായ കുട്ടിയാണ് അയ്യപ്പൻ എന്ന് പറയപ്പെടുന്നു. ആ അയ്യപ്പനെ പന്ത്രണ്ട് വർഷത്തെ ലോകജീവിതത്തിനായി ഭൂമിയിലേക്ക് അയക്കുകയും മഹിഷീവധം എന്ന് പറയുന്ന ആ ജന്മ ഉദ്ദേശം, അയ്യപ്പൻ്റെ ആ ജന്മ ഉദ്ദേശം സഫലമാക്കിയതിന് ശേഷം നിത്യബ്രഹ്മചാരിയായ അദ്ദേഹം വനാന്തർഭാഗത്തുള്ള ശബരിമല ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രത്തിന് സമീപത്തെത്തി അദ്ദേഹത്തിൻ്റെ ജന്മലക്ഷ്യങ്ങൾ പൂർത്തിയാക്കി ശാസ്താവിൽ വിലയം പ്രാപിച്ചു എന്നുമാണ് ഐതിഹ്യങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. ശാസ്താവിനെ സംബന്ധിച്ച് മറ്റൊരു ഐതിഹ്യം കൂടി നിലവിലുണ്ട്. പാണ്ഡ്യ രാജാവ് ഒരിക്കൽ കാനനാന്തരത്തിൽ വെച്ച് ശാസ്താവിനെ കണ്ടു എന്നും അദ്ദേഹത്തോട് പിതാവ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ പിതാവ് ഈശ്വരനാണെന്നും രാജ്യമേതാണെന്ന് ചോദിച്ചപ്പോൾ ഈ പ്രപഞ്ചം എൻ്റെ രാജ്യമാണെന്ന് പറയുകയും ചെയ്തു. വളരെ ആധ്യാത്മികമായ അദ്ദേഹത്തിൻ്റെ മറുപടിയും ശാസ്താവിൻ്റെ തേജസ്സുള്ള രൂപവും കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പാണ്ഡ്യരാജാവിൻ്റെ സർവ്വസൈന്യാധിപനാക്കി മാറ്റിയെന്ന് എന്നും പിൽക്കാലത്ത് അദ്ദേഹം പാണ്ഡ്യരാജാവിനോട് ചേർന്ന് നിന്ന് എന്നും അതിനുശേഷം ഭൗതിക ജീവിതം ഒക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം ശബരിമലയിലെത്തി തൻ്റെ മോക്ഷപ്രാപ്തി നേടി എന്നും ഉള്ള തരത്തിലുള്ള കഥകളും കേൾക്കുന്നുണ്ട്. ഏതായാലും സ്വാമി അയ്യപ്പനെ പോലെ ബ്രഹ്മചാരിയായിരുന്നില്ല ശാസ്താവ്. അദ്ദേഹം ഒരു ഗൃഹസ്ഥനായിരുന്നു. ആ ഗൃഹസ്ഥനായ ശാസ്താവിന് പൂർണ്ണ എന്നും പുഷ്കല എന്നും രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു എന്ന് പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും പരാമർശിക്കപ്പെടുന്നു. ഇവരിൽ സത്യകൻ എന്ന് പറയുന്ന ഒരു പുത്രനും ശാസ്താവിന് ഉള്ളതായി പറയപ്പെടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ശാസ്താവിൻ്റെ ജീവിത രീതികളും സ്വാമി അയ്യപ്പൻ്റെ ജീവിത രീതികളും വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് ഒരേ വ്യക്തിത്വങ്ങളായിട്ട് ഇവരെ കാണാൻ കഴിയുകയില്ല എന്നിരിക്കലും ശാസ്താവിൻ്റെ ഒരംശമെന്നും ശാസ്താവിൻ്റെ അവതാരമാണെന്നും ഉള്ള അർത്ഥത്തിൽ അയ്യപ്പനെ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും കാണുന്നു. അതുകൊണ്ട് തന്നെ ശാസ്താക്ഷേത്രങ്ങളിലും അയ്യപ്പ പ്രതിഷ്ഠകളാണ് പലപ്പോഴും കാണുന്നത്. അയ്യപ്പനെ തന്നെ അവിടെ ദർശിക്കുന്നതായി കാണുന്നുണ്ട്. ഈ അയ്യപ്പൻ സ്വാമി അയ്യപ്പനും അദ്ദേഹത്തിൻ്റെ അവസാന കാലം ശബരിമല എത്തി കാട് കയറിയതിന് ശേഷം ഈ ശാസ്താവിൽ വിലയം പ്രാപിക്കുന്നതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആത്മാവും ശക്തിയും എല്ലാം ഈ ശാസ്താവിൽ വിലയം പ്രാപിക്കുന്നതായിട്ടാണ് ഐതിഹ്യങ്ങളിൽ പരാമർശമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വ്യക്തിത്വങ്ങളെ ഏക വ്യക്തിത്വമായി ഈ ഒരേ ഈശ്വരാംശമായി കാണുന്ന ഒരു പതിവുണ്ട്. അത് അത്തരത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാമി അയ്യപ്പനെ സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതക്രമങ്ങളെയും അതുപോലെ ആചാരക്രമങ്ങളെയും ഒക്കെ സംബന്ധിച്ച മറ്റ് ഒരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.